ഹായ് ഫ്രണ്ട്സ്, അപ്പം നമുക്ക് കട്ട് ചെയ്യുന്ന വീഡിയോ ഇട്ട് കഴിഞ്ഞു. ഇനി അടുത്ത് സ്റ്റിച്ച് ചെയ്യുന്ന വീഡിയോയിലേക്ക് പോകാം. അതിന് മുമ്പായിട്ട് നിങ്ങളടുത്ത് പ്രത്യേകം പറയുവാണ്, എൻ്റെ ചാനൽ നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, മറക്കരുത്. ഇതിപ്പോൾ ഒരു പീസ് ഫ്രണ്ടും ഒരു പീസ് ബാക്കുമാണ്. ബാക്ക് പീസ് വലുതാണ്, ഇത് രണ്ടും ഫ്രണ്ട് പീസാണ്. അപ്പോൾ നമുക്ക് ആദ്യം ഫ്രണ്ട് പീസ് വച്ചെടുക്കാം അല്ലേ. ഫ്രണ്ട് നമ്മൾ ആദ്യം തയ്ക്കേണ്ടത് എന്താണെന്ന് അറിയാമോ? നമ്മളിവിടെ ഡാട്ട് എടുക്കണം. രണ്ട് ഡാട്ട് എടുത്ത് വെക്കാനുണ്ട്. നമുക്ക് ഇവിടെ അട അടയാളപ്പെടുത്തിയിട്ടുണ്ട്. രണ്ട് ഡാട്ട് എടുക്കണം. ഫ്രണ്ട് പീസിൽ മാത്രം മതി കേട്ടോ. ഫ്രണ്ട് പീസ് മാത്രം ഒരു ഡാട്ട് എടുക്കുക. അതുപോലെ ഫ്രണ്ടിൻ്റെ മറ്റേ പീസിലും ഒരു ഡാട്ട് എടുത്ത് കൊടുക്കാം. നമ്മളിവിടെ അടയാളപ്പെടുത്തിയിട്ടുണ്ട് ഡാട്ടിന് വേണ്ടിയിട്ട് കേട്ടോ. അവിടെ തന്നെ ഒരു അടയാളപ്പെടുത്ത ഒരു ഡാട്ട് എടുക്കുക. ഡാട്ട് എടുക്കുന്ന ഫ്രണ്ട് പീസ് ഒന്ന് ഒതുങ്ങി കിട്ടാൻ വേണ്ടിയിട്ടാണ്. കാരണം ഫ്രണ്ട് നമ്മൾ പട്ടിയാണ് അടിക്കുന്നത്, എലാസ്റ്റിക് അല്ല. അപ്പോൾ ഫ്രണ്ട് ഇങ്ങനെ ഒന്ന് ഒതുങ്ങാൻ വേണ്ടിയിട്ട് കണ്ടോ, ഇതുപോലെ രണ്ട് ഡാട്ട് എടുക്കുക. രണ്ട് ഈ ഈ ഉടുപ്പ് ഈ മോഡൽ തയ്ക്കേണ്ടത് നമ്മൾ അടുത്ത് തയ്ക്കേണ്ടത് ഇവിടെയാണ്. കാരണം നമ്മൾ താഴെ തടിച്ചു കഴിഞ്ഞാൽ ലേസ് വെച്ച് അടിക്കാൻ പറ്റത്തില്ല. അപ്പം നമ്മൾ എന്ത് ചെയ്യുന്നറിയുമോ, ഇവിടെയാണ് അടിക്കേണ്ടത്. അതായത് ഈ ക്രോച്ച് പീസ് അടിക്കണം, ഫ്രണ്ടിൻ്റെ ക്രോച്ച് അടിക്കണം. അടുത്തടിക്കേണ്ടത് ക്രോച്ചാണ്. ആദ്യം നമ്മൾ രണ്ട് ഡാട്ട് എടുത്തു, പിന്നെ അടിക്കേണ്ടത് ഫ്രണ്ടിൻ്റെ ഫ്രണ്ടിൻ്റെ ക്രോച്ച് പീസ്, അതായത് ഇവിടെ അടിച്ച് വെക്കണം. കണ്ടോ, ഇവിടെ നമ്മൾ അടിച്ചു ക്രോച്ച്, ഇവിടെ അടിച്ചു. നമ്മൾ ഇതായി ഇവിടെ ഇങ്ങനെ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതും കൂടെ മാറ്റി വെക്കാം. അടുത്തതുപോലെ ബാക്കിൻ്റെ പീസും ക്രോച്ച് അടിച്ച് വെക്കുക. ബാക്കിൽ ഡാട്ട് വേണ്ട, ക്രോച്ച് മാസം മാത്രം അടിക്കുക. മാറിപ്പോകരുത് ഫ്രണ്ടും ബാക്കും. അതുകൊണ്ടാണ് ഫ്രണ്ട് ആദ്യം നമ്മൾ ഡാട്ടിട്ട് വെക്കണം. അപ്പം നമുക്ക് പെട്ടെന്ന് പിടികിട്ടും അത്. ഇത് ബാക്ക് പീസാണ് കണ്ടോ. ബാക്ക് പീസ് കുറച്ച് വലുതാണ് കണ്ടോ. ഈ ബാക്ക് പീസ് നമ്മൾ ക്രോച്ച് അടിച്ച് വെച്ച് കഴിഞ്ഞു. അപ്പോൾ നമുക്കിതൊന്ന് ലോക്ക് ചെയ്തിട്ട് വരാം കേട്ടോ. ഹലോ, അപ്പം നമുക്ക് ഇനി അടുത്ത് ഇനി ഇതിൽ വേണ്ടത് ഇത് ഫ്രണ്ട് പീസല്ലേ. ഈ ഫ്രണ്ട് പീസിലേക്ക് ഈ ഫ്രണ്ട് പീസിലേക്ക് നമുക്ക് ഒരു പട്ടി വേണം അല്ലേ. അതിന് ഞാൻ ഒരു ക്യാൻവാസ്, അതായത് കട്ടിയുള്ള ക്യാൻവാസാണ് കേട്ടോ, മറ്റേ പേപ്പർ ക്യാൻവാസ് അല്ല, അല്ലാത്ത ഒട്ടിക്കുന്ന ക്യാൻവാസ് തേച്ച് ഒട്ടിച്ചിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. നമുക്ക് ഒരു ഇഞ്ച് എലാസ്റ്റിക്കാണ് എൻ്റെ കയ്യിലിവിടെ. ശരിക്കും പറഞ്ഞാൽ ഈ അത് one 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 side elastic ഇട്ട് തയ്ക്കുമ്പോൾ ഒന്നര ഇഞ്ച് എലാസ്റ്റിക്കാണ് ഇടേണ്ടത്. പക്ഷേ എൻ്റെ കൈവശം ഇവിടെ ഒരു ഇഞ്ചിൻ്റെ എലാസ്റ്റിക്കേ ഉള്ളൂ, ഒന്നര ഇഞ്ച് കടയിലായിപ്പോയി. അതുകൊണ്ട് ഞാനിപ്പോൾ തൽക്കാലം ഒരു ഇഞ്ചാണ് ഇടുന്നത് കേട്ടോ. ഒരു ഇഞ്ച് ഒന്നര ഇഞ്ച് ഇടുന്നതായിരിക്കും കുറച്ചുകൂടെ ഭംഗിയും കുറച്ചുകൂടെ നല്ലതായിട്ടിരിക്കുന്നത് ഒന്നര ഇഞ്ചാണ്. പക്ഷേ നമുക്കിവിടെ ഒരു ഇഞ്ച് എലാസ്റ്റിക് ഉള്ളത് നിങ്ങൾ ഒന്നര ഇഞ്ചോ ഒരു ഇഞ്ചോ നിങ്ങളുടെ സൗകര്യം പോലെ ഇടുക.
നമുക്കത് പിന്നീട് പൊളിക്കാനുള്ളതാണ്. കാരണം അത് ആ ഇല ആ പട്ടിയിൽ നല്ലോണം കിട്ടാൻ വേണ്ടിയിട്ട് അടിച്ചതാണ്. പൊളിക്കണമെന്നില്ല, വേണമെങ്കിൽ പൊളിച്ചാൽ മതി, ഇല്ലെങ്കിൽ പൊളിക്കണ്ട. അപ്പോൾ ഇത് ഫ്രണ്ട് പീസാണ് കേട്ടോ. നമുക്ക് ബാക്ക് പീസ് എടുക്കാം. ബാക്ക് പീസിൽ നമുക്ക് വേണ്ടത് ഇലാസ്റ്റിക് വെച്ചടിക്കാനാണ്. ഇലാസ്റ്റിക് വെച്ചടിക്കാൻ നമ്മൾ ആദ്യം ഈ തുണി ഒരു ഒരു പട്ട വെട്ടി എടുത്തിട്ടുണ്ട് ഞാൻ കേട്ടോ. ഒരു ഇഞ്ച് ഇലാസ്റ്റിക് കണക്കിന് ഒരു പട്ട വെട്ടി എടുത്തിട്ടുണ്ട്. അതിൽ നമ്മൾ ഒരു മടക്ക് മടക്കി അടിക്കുന്നുണ്ട്, കാരണം ബാക്കിൽ പോകരുത്. എന്നിട്ട് നമ്മൾ ഇത് നല്ല വശത്ത് വെച്ചടിക്കുന്നുണ്ട്. നല്ല വശത്താണേ, നല്ല വശത്ത് വെച്ച് മറുവശത്തോട്ട് ഉള്ളിലൊഴുക്കി നമ്മൾ മറിച്ചിട്ടാണ് അടിക്കുന്നത്. അപ്പം നല്ല വശത്ത് വെച്ച് അടിക്കുന്നുണ്ടിത്. നമ്മളിത് ഇങ്ങനെ അടിച്ചെടുത്തു, കണ്ടല്ലോ, ഇതിങ്ങനെ അടിച്ചെടുത്തു. അപ്പോൾ ഇത് തിളക്കമുള്ള വശമാണ്, ഇതാണ് നല്ല വശം, ഇത് ചീത്ത വശം. കണ്ട, ഇങ്ങോട്ട് തിരിച്ച് അടിച്ചെടുത്തു ഈ പട്ട. എന്നിട്ട് നമ്മൾ ഇലാസ്റ്റിക് വെക്കുവാണ്. ഇലാസ്റ്റിക് നമുക്ക് വൺ സൈഡ് മതി. വൺ നമുക്ക് പതിമൂന്ന് ഇഞ്ച് എലാസ്റ്റിക് എടുത്താൽ മതി. ഈ പതിമൂന്ന് ഇഞ്ച് എലാസ്റ്റിക് എടുത്തിട്ട് ആദ്യം നമ്മൾ ഇവിടെ വെച്ചിട്ട് ഈ തയ്യൽ തുമ്പും കൂടെ ചേർത്ത് വെച്ചിട്ട് ഒരു തയ്യൽ കൊടുക്കുക. അപ്പോൾ അത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറാതിരിക്കാൻ വേണ്ടിയാണ് കേട്ടോ. ഈ തയ്യൽ തുമ്പും കൂടെ കയറ്റി വെച്ചിട്ടാണ് നമ്മൾ ഈ ഇലാസ്റ്റിക് ഇങ്ങനെ ഈ തയ്യൽ തുമ്പിൻ്റെ ഉള്ളിലിട്ടിട്ട് ഒരിഞ്ച്, അതുപോലെ തന്നെ ഇതിൻ്റെ ഇപ്പുറത്തും നമ്മളിങ്ങനെ വെച്ചിട്ട് ഒരടി കൊടുക്കുന്നു. ഇത് ഇങ്ങനെ ഒരടി കൊടുക്കുന്നുണ്ട് മറിച്ച്. അപ്പം നമുക്ക് ഈ ഇലാസ്റ്റിക് എന്താണെന്നറിയാമോ, ഇവിടെ നിന്ന് വിട്ടു പോകത്തില്ല. മറ്റേ നമ്മൾ അവിടെ നിന്ന് പിടിച്ചിട്ട് വരുമ്പോൾ ഇവിടെ അങ്ങ് വിട്ടുപോയാൽ നിങ്ങൾക്ക് വലിയ പാടാണ്, പിന്നെ അകത്തൂടെ എടുക്കാൻ പാടാണ് കണ്ടോ. ഇതിങ്ങനെ അടിച്ചെടുത്താൽ മതി, ഇങ്ങനെ അടിച്ചെടുത്താൽ. എന്നിട്ട് നമ്മൾ ഇതിനെ മറിച്ചിട്ടിട്ട് ഇതിനെ മറിച്ചിട്ടിട്ട് നമ്മളിവിടെ നിന്ന് ഒരു മടക്ക് മടക്കി, ഒരു മടക്കല്ല, ഇത് രണ്ട് മടക്കിനുണ്ട്. അപ്പം നമ്മളിവിടെ അടിച്ചത് ഇതിനകം ഉള്ളിലങ്ങ് പോകും. അപ്പോൾ ഇങ്ങനെ മടക്കിയിട്ട്, പക്ഷേ ഒന്നര ഇഞ്ച് എലാസ്റ്റിക് ആണെങ്കിൽ നല്ല ഭംഗിയായിട്ട് കിട്ടും കേട്ടോ. ഇതിപ്പോൾ ഒരു ഇഞ്ച് എലാസ്റ്റിക് എൻ്റെ കൈവശം ഉള്ളൂ. ഇനി എനിക്ക് ഷോപ്പിൽ പോകണമെങ്കിൽ ഒത്തിരി ദൂരമായി, രാത്രിയായി പോയി, പറ്റില്ല. നമുക്കിതിനെ ഒന്ന് അടിച്ചെടുക്കാം. ഒരു ഇഞ്ച് എലാസ്റ്റിക് ആകുമ്പോൾ പെട്ടെന്ന് വലിഞ്ഞു പോകും. പക്ഷേ ഇത് കട്ടി എലാസ്റ്റിക്കാണ്, നല്ല നല്ല എലാസ്റ്റിക്കാണ്. അപ്പോൾ നമ്മളിങ്ങനെ ഇതിനെ അടിച്ചെടുക്കാം. ഒരു ഇഞ്ചിട്ടുകൊണ്ട് കുഴപ്പമൊന്നുമില്ല കേട്ടോ, ഒരു ഇഞ്ചിട്ട് തയ്ക്കാറുണ്ട്, അതുകൊണ്ട് കുഴപ്പമില്ല. ഒന്നര ഇഞ്ചിടുമ്പോൾ നല്ല ഭംഗിയായിരിക്കും, കാരണം വീതി കാണും പട്ടയ്ക്ക്. നമ്മളിവിടെ ഇങ്ങനെ ഇത് മടക്കി അടിച്ചു കൊടുക്കുന്നു. മീതെ കൂടെ അടിക്കുന്നത് എന്തെന്ന് വെച്ചാൽ ഈ തയ്യൽ കറക്റ്റായിട്ട് വരാൻ വേണ്ടിയിട്ടാണ് ഈ മീതെ കൂടെ അടിക്കണം കേട്ടോ. അപ്പോൾ ഇതിനകത്ത് നോക്കി അടിച്ചാൽ മതി. ഇലാസ്റ്റിക് ഒരുപാട് ലൂസായി പോകരുത് കേട്ടോ. അടിക്കുമ്പോൾ തുണി ഇലാസ്റ്റിക്കും കൂടെ ഒരേ അളവിൽ തന്നെ വരണം, അല്ലെങ്കിൽ നമുക്ക് ഇലാസ്റ്റിക് ഇറിവിയിരിക്കത്തില്ല.
അതുകൊണ്ടാണ് ഞാൻ ഈ പട്ടയുടെ ഈ തയ്യൽ തുമ്പിൻ്റെ അകത്ത് കയറ്റി ഇലാസ്റ്റിക് അടിക്കാൻ പറയുന്നത്. അപ്പം നമുക്ക് പിടിച്ച് പോകുമ്പോൾ കറക്റ്റ് ടൈറ്റിന് വന്നോളും. അതൊരു നല്ല ഇതാണ്. നമ്മളിങ്ങനെ ഇത് പിടിച്ച് വരുമ്പോൾ ഈ ഇലാസ്റ്റിക് ഈ പട്ടയ്ക്കുള്ളിൽ ഈ തയ്യൽ തുമ്പിൻ്റെ ഉള്ളിലാക്കിയിട്ട് നമുക്ക് അടിക്കുമ്പോൾ കറക്റ്റ് ഇങ്ങനെ ഇറുകി വന്നോളും. നമുക്ക് അടിക്കാൻ എളുപ്പമാണ് കേട്ടോ. ഇതേ കണ്ടോ, നമ്മൾ ഇലാസ്റ്റിക് നല്ല ടൈറ്റാക്കി അടിച്ചെടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ഉള്ളിൽ അകത്ത് കയറ്റി ഇലാസ്റ്റിക് അടിച്ച് വെക്കുമ്പോൾ നമുക്കിവിടെ ഇലാസ്റ്റിക് അടിക്കുമ്പോൾ നല്ല ടൈറ്റായിട്ട് കിട്ടും. വലിയ പാടില്ലാതെ നമുക്ക് പെട്ടെന്ന് അടിച്ചെടുക്കാൻ പറ്റും. ടൈറ്റായിട്ട് കിട്ടും. അല്ലെങ്കിൽ നമ്മൾ ബൂട്ടിട്ട് അടിച്ചാലും ബൂട്ട് മാറ്റിയിട്ട് വൺ സൈഡ് ബൂട്ടിട്ട് അടിച്ചാൽ ഇതുപോലെ ടൈറ്റായി കിട്ടും. കാരണം ഇലാസ്റ്റിക് ഒരിക്കലും ലൂസ് ആവരുത്. ഇനി ഇങ്ങനെ കറക്റ്റ് ഇങ്ങനെ പിടിച്ചിട്ട് നമ്മളിവിടെ മിഡിൽ ഈ ഇലാസ്റ്റിക്കിൻ്റെ മീതെ കൂടെ അടിക്കുമ്പോൾ നിങ്ങൾ എപ്പോഴും ഇതിൻ്റെ മിഡിൽ പിടിച്ചിട്ട് നോക്കണം രണ്ടും ഒരളവാണോ എന്ന്. എന്നിട്ട് വേണം മുകളിൽ കൂടെ അടിക്കുക, അല്ലെങ്കിൽ ഒരു സൈഡ് ചരിഞ്ഞിരിക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ആവരുതിരിക്കാൻ വേണ്ടിയാണ്. ഇതിനി നമ്മൾ നെടുക്കി വെച്ചിട്ട് അടിക്കുക. അതായത് ഈ ഫുള്ള് നമ്മൾ ഈ നടുക്ക് മിഡിലിൽ പിടിച്ചോളുക. അതായത് ഇതിൻ്റെ മിഡിലിൽ പിടിച്ചോളാം. അപ്പോൾ ഈ ഭാഗം ഇങ്ങോട്ട് വരത്തില്ല കേട്ടോ. ഈ ഇലാസ്റ്റിക്കിൻ്റെ മീതെ കൂടെ അടിക്കുമ്പോൾ നിങ്ങൾ സൂക്ഷിച്ചടിക്കണം, അല്ലെങ്കിൽ നമുക്ക് അത് ഭംഗി കിട്ടത്തില്ല. അപ്പോൾ ഇനി ഇവിടെ നിന്ന് അടിക്കാം. കണ്ടോ, നമ്മളിങ്ങനെ അടിച്ചെടുത്തു ഇലാസ്റ്റിക്. കണ്ടോ, ഇത് ഒന്നര ഇഞ്ച് ഇലാസ്റ്റിക്കാണ്, നല്ല ഭംഗിയായിരുന്നതിനെ കുഴപ്പമില്ല. ഇത് നല്ല കട്ടിയുള്ള ഇലാസ്റ്റിക്കാണ്, നല്ല ടൈറ്റായിരുന്നുള്ളൂ. ഇനി നമുക്ക് ഈ ഫ്രണ്ട് പീസ് അടിച്ചെടുക്കാം അല്ലേ. നമുക്കിനി ഈ ഫ്രണ്ട് പീസിൽ പട്ട വെച്ചടിക്കാം. പട്ട കണ്ടോ, ഇവിടെ നമ്മൾ ക്യാൻവാസാണ് ഒട്ടിച്ചിട്ടുള്ളത്. ഇവിടെ കുറച്ച് തയ്യൽ തുമ്പിട്ടിട്ടുണ്ടല്ലോ, ആ ക്യാൻവാസും കൂടെ ചേർത്ത് വെച്ചിട്ട് ഇതിലടിക്കണം. ആ തയ്യൽ തുമ്പും ക്യാൻവാസും കൂടെ ചേർത്ത് വെച്ച്, അതായത് ക്യാൻവാസിൻ്റെ മുകളിൽ കൂടെ അടിക്കണം. അപ്പോഴേ ക്യാൻവാസ് നീങ്ങി പോകത്തുമില്ല. പിന്നീട് നനച്ചഥവാ ക്യാൻവാസ് ഇളവിയാലും ഇത് ഈ പട്ടയ്ക്ക് അവിടെ നല്ല ഭംഗിയായിട്ടിരിക്കുകയും ചെയ്യും കേട്ടോ. ക്യാൻവാസിൽ കൂടെ ചേർത്ത് വെച്ച് അടിക്കണം. നമ്മളിങ്ങനെ മീത പീസിലാണ് വെച്ചടിക്കാനുള്ളത്, അകത്തല്ല. നമ്മൾ പുറത്ത് പുറ പുറത്ത് വശത്താണ് അടിക്കേണ്ടത്. അതായത് പാൻറ്റിൻ്റെ ഫ്രണ്ട് സൈഡിൽ കേട്ടോ, ഇവിടെയാണ് അടിക്കേണ്ടത്. നമ്മൾ രണ്ടും തിളക്കമുള്ള വശമാണ്. എന്നിട്ട് നമ്മൾ കറക്റ്റായിട്ട് കട്ട് ചെയ്തിടുക. എന്നിട്ട് നമ്മളിവിടെ ഒരു മടക്ക് മടക്കുക. അതായത് നമുക്കിവിടെ ഒരു ഇഞ്ച് മതി, ഒരു ഇഞ്ചാണ് ഇലാസ്റ്റിക്ക്. അപ്പോൾ ഇത്രയും മതി. അപ്പോൾ നമ്മളെന്ത് ചെയ്യണം, ഇതിനെ കുറച്ചുകൂടെ ഇങ്ങനെ കയറ്റി മടക്കി കൊടുക്കുക. കുറച്ച് കട്ടിയിരുന്നു കേട്ടോ, കുഴപ്പമില്ല. ഒരടി അടിച്ചിട്ടുണ്ട് മടക്കി. എന്നിട്ട് നമ്മൾ എന്താ ചെയ്യേണ്ടതെന്നറിയാമോ? ഇനി നമ്മൾ ചെയ്യേണ്ടതാണ് ശ്രദ്ധിക്കേണ്ടത്. കാരണം ഇതിൻ്റെ ഫ്രണ്ട് പീസ് എടുത്തിട്ടുണ്ട്. ഇത് ഫ്രണ്ട് നമ്മൾ ഇവിടെ വെച്ചിട്ട് ഈ തയ്യലും ഈ തയ്യലും കൂടെ ചേർത്ത് വെക്കണം. ഈ തയ്യലും ഈ തയ്യലും കൂടെ ചേർത്തിട്ട് ഈ പട്ടയെ ഇങ്ങോട്ട് പിടിച്ച് മടക്കണം.
അതായത് ഇങ്ങോട്ട് പിടിച്ച് മടക്കുമ്പം നമ്മൾ നൂത്തെടുക്കുമ്പം ഫിനിഷ് ആയിരിക്കും. എന്നിട്ട് നമ്മളിവിടെ നിന്ന് അങ്ങറ്റം വരെ അടിച്ചെടുക്കാം കേട്ടോ. ഇവിടെ ഒരു കെട്ടിട്ടിട്ട് നല്ലോണം ഒരു നല്ലോണം രണ്ട് കെട്ടിടണം. കെട്ടിട്ടിട്ട് അടിച്ചെടുക്കണം. അതുപോലെ ഇപ്പുറത്തെ സൈഡും അടിച്ചെടുക്കുക കേട്ടോ. ഇപ്പുറത്തെ സൈഡും അതുപോലെ നമ്മൾ ഈ പട്ട ഈ ഈ തയ്യൽ തുമ്പ് മുകളിലേക്കാക്കിയിട്ട് ഈ പട്ട ഇവിടെ വെച്ചിട്ട് ഇതിനോടൊപ്പം കവർ ചെയ്തടിക്കുക, അതായത് തിരിച്ചിട്ടടിക്കുക. നിങ്ങൾക്കത് നൂത്തെടുക്കുമ്പോൾ മനസ്സിലാവും കേട്ടോ. ഇതാ ഞാൻ ഇങ്ങനെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇതിന് ഞാൻ ലോക്ക് ചെയ്തിട്ട് വന്നിട്ട് ഞാൻ നൂത്തെടുത്ത് കാണിച്ചു തരാം കേട്ടോ. ആദ്യം ഒന്ന് ലോക്ക് ചെയ്യട്ടെ. ഇങ്ങനെ വെച്ച് തന്നെ ലോക്ക് ലോക്ക് ചെയ്യാം. ദേ ഇനി നമ്മൾ ഇതിൻ്റെ ഈ പട്ട നമ്മൾ തിരിച്ചാണല്ലോ അടിച്ച് ഇങ്ങനെ കവർ ചെയ്ത് ഇതിന് നൂത്തെടുക്കുക. നൂത്തെടുക്കുമ്പോൾ നല്ല ഇവിടെ തയ്യൽ തുമ്പ് കണ്ടോ, ഇതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ അടിക്കുന്നത്. നമ്മൾ ഇനി ഇവിടെ കവർ ചെയ്ത് അടിക്കുമ്പോൾ നല്ല ഫിനിഷായിട്ട് കിട്ടും. അതുപോലെ ഇപ്പുറത്തെ സൈഡും നമ്മളിങ്ങനെ നൂത്തെടുക്കുക, ഇങ്ങനെ എടുക്കുക. അപ്പോൾ കണ്ടോ ഇങ്ങനെ കിട്ടും നമുക്ക്. അപ്പോൾ ഇവിടെ ഇത് ഫ്രണ്ടാണ്, ഇത് ബാക്കാണ്. അപ്പോൾ ഈ തയ്യൽ തുമ്പ് ഇവിടെ വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ കവർ ചെയ്തടിക്കുന്നത്. അപ്പോൾ ഇതിനെ നമുക്കിനി അടിച്ചെടുക്കാം. ഈ തൈ ഈ ഈ പട്ട വെളിയിലാക്കിയിട്ട് തയ്യൽ തുമ്പ് അകത്ത് കയറ്റിയിട്ട് വേണം അടിക്കാൻ. ഇത് അകമാണ്, ഇത് പുറമാണ് കേട്ടോ. അപ്പോൾ നമുക്കൊന്ന് അടിച്ചെടുക്കാം. ഈ ഈ പട്ടയുടെ പുറത്തൂടെ വേണമെങ്കിൽ അടിക്കാം, പുറത്തൂടെ വേണം അടിക്കാൻ. ഇത് കണ്ടോ, നമുക്ക് ഈ തയ്യൽ തുമ്പ് ഉള്ളിലാക്കിയാണ് അടിച്ചിട്ടുള്ളത് കേട്ടോ. തയ്യൽ തുമ്പ് ഉള്ളിലാക്കിയിട്ട് നമ്മൾ അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ പാൻറ്റ് ഇപ്പം ഇങ്ങനെയാണ് കിട്ടിയിട്ടുള്ളത് കണ്ടോ. ഫ്രണ്ട് നമുക്ക് ഫ്രണ്ട് ഇങ്ങനെ പട്ടയും ബാക്ക് ഇങ്ങനെ ഇലാസ്റ്റിക്കുമാണ് കണ്ടല്ലോ. അപ്പോൾ നമുക്ക് ഇങ്ങനെയാണ് ഫ്രണ്ട് ഇലാസ്റ്റിക് വൺ സൈഡ് ഇലാസ്റ്റിക്കുള്ള പാൻറ്റ് തയ്ക്കുന്നത് കണ്ടോ. ഇങ്ങനെ തയ്ച്ചെടുക്കുക. അപ്പോൾ നമുക്ക് ഇനി നമുക്കിനി വേണ്ടതാണ്, ഇനിയാണ് ഇനി കുറച്ച് ശ്രദ്ധിക്കണം ഈ ലേസ് വെക്കണേ എങ്ങനെയെന്ന് അല്ലേ. ഇവിടെ നമുക്ക് മടക്കി അടിക്കാം, ഒരു മടക്ക് ഇങ്ങനെ മടക്കി തയ്യൽ തുമ്പില്ലാതെ മടക്കി അടിക്കണം കേട്ടോ. മടക്കി നമ്മൾ അടിക്കണം. അതുപോലെ ഇപ്പുറത്തെ പീസും നമ്മളതുപോലെ തയ്യൽ തുമ്പ് ശകലം കിടപ്പുണ്ട്, അത് കട്ട് ചെയ്ത് കളഞ്ഞിട്ട് നമ്മൾ മടക്കി അടിക്കുന്നു. അതേപോലെ തന്നെ അര ഇഞ്ച് വീതിക്ക് മടക്കി അടിച്ചാൽ മതി. ഇത് ഉള്ളിൽ പോകാനുള്ളതാണ്, ലേസിൻ്റെ അടിയിൽ പോകാനുള്ളതാണ്. നല്ല ഒരു മീറ്റർ നല്ല വീതിയുള്ള തുണിയാണെങ്കിൽ, അല്ലെങ്കിൽ രണ്ട് മീറ്റർ തുണി വേണം കേട്ടോ. ഒരു പാൻറ്റിന് രണ്ട് മീറ്റർ തുണിയാണ് കണക്ക്. പക്ഷേ ഇത് വീതിയുള്ള തുണിയായതുകൊണ്ട് ആണ് നമുക്ക് ഒരു മീറ്റർ തുണി മതിയായിരുന്നു. അപ്പോൾ ഇനി ഇത് തയ്ക്കുമ്പം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ബാക്ക് പീസ് വലുതാണ്, ഫ്രണ്ട് പീസ് ചെറുതാണ്. അപ്പോൾ ഒരു ഫ്രണ്ട് പീസും ഒരു ബാക്ക് പീസും എടുത്ത് തയ്ക്കുക. തയ്ക്കുക അത് ഇതുപോലെ തന്നെ ഇതും തയ്ച്ചെടുക്കാം. രണ്ട് പീസും ഒരുപോലെ തയ്ച്ചെടുക്കാം. അപ്പോൾ ഇതും കൂടെ നമുക്കൊന്ന് ലോക്ക് ചെയ്തിട്ട് വരാം കേട്ടോ. ഇതാ നമ്മൾ ലോക്ക് ചെയ്ത് ഇങ്ങനെ അടിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു വലിയ പീസും ഒരു ചെറിയ പീസും അറിയാലോ. ഫ്രണ്ട് പീസ് നമ്മൾ ഒരു ഇഞ്ച് വണ്ണം കൂട്ടിയാണ് വെട്ടിയിട്ടുള്ളത്. ബാക്ക് പീസ് വണ്ണം കൂട്ടിയും ഫ്രണ്ട് പീസ് ഒരു ഇഞ്ച് വണ്ണം കുറച്ചുമാണ് വെട്ടിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഒരു ബാക്ക് പീസും ഒരു ഫ്രണ്ട് പീസും എടുത്താണ് ജോയിൻ ചെയ്യേണ്ടത്. അപ്പോൾ നമ്മൾ ഇനി ഇവിടെ നോക്കുമ്പോൾ നമുക്കിവിടെ നോക്കണം. ഇവിടെ നോക്കുമ്പോൾ നമുക്കറിയാൻ പറ്റും ഇതിൻ്റെ ഏത് പീസാണ് ബാക്ക് ഏത് പീസാണ് ഫ്രണ്ടെന്ന്. കണ്ടോ, ഇത് ഒരു പീസ് വലുതും ഒരു പീസ് ചെറുതുമാണ്. അപ്പോൾ ഒന്ന് ബാക്കും ഒന്ന് ഫ്രണ്ടുമാണ്. അപ്പോൾ ഇത് ഇതിൻ്റെ പെയറാണ്, അത് അറിയാമല്ലോ. അങ്ങനെ പെയർ ചേർത്ത് തന്നെ തയ്ക്കണം കേട്ടോ. അപ്പം നമ്മൾ ഒരു കാല് ഇതുപോലെ തയ്ച്ച് വെച്ചിട്ട് നിങ്ങൾ പെയർ ചേർത്ത് തയ്ക്കുമ്പോൾ പിന്നെ കുഴപ്പമില്ല. ഇതിപ്പം താഴെ നമ്മളൊരു മുക്കാലിഞ്ച് മടക്കി അടിച്ചാൽ മതി കേട്ടോ. ഇനി നമ്മൾ ഇവിടവും ഒരു ചെറിയ മടക്ക്, നേരത്തെ നമ്മൾ ഇത് അപ്പുറത്തെ പീസ് മടക്കിയില്ലേ അതുപോലെ തന്നെ ഇവിടെ ഒരു ചെറിയ മടക്കിട്ട് കാലിഞ്ച് വീതിക്ക് മടക്കി അടിച്ചാൽ ഇത് ലേസിൻ്റെ ഉള്ളിൽ പോകാനുള്ളതാണ്. ഇത് ഇതിൻ്റെ പീസാണ് കേട്ടോ. അപ്പം നമുക്ക് ഈ ഒരു കാല് നമുക്ക് ആദ്യം തയ്ച്ചെടുക്കാം. ഇതാണ് നമ്മുടെ ലേസ്. അപ്പോൾ ഇതിനെ നമുക്ക് വെച്ച് അടിക്കണം. ഇതിൻ്റെ അകവും പുറവും നോക്കണം. നമ്മളെപ്പോഴും അകവും പുറവും നോക്കി തന്നെ അടിക്കണം. അപ്പം നമുക്ക് ഇതിനെ വെച്ചടിക്കാം. കണ്ടോ, ഇതിങ്ങനെ കണ്ടോ, നല്ല പതിഞ്ഞിരിക്കും കണ്ടോ. അപ്പോൾ രണ്ടടി അടിക്കുമ്പോൾ നല്ല പതിഞ്ഞിരിക്കും. ഒരടി നമ്മൾ ആ മടക്കി അടിച്ച തയ്യലിൽ കൂടെയും ഒരടി നമുക്ക് ഈ ലേസിൻ്റെ വള വളച്ചടിക്കാനും. അപ്പം നമുക്കിനി ഈ പീസ് കൂടെ അടിച്ചെടുക്കാം. ഈ പീസ് അടിക്കുമ്പോഴാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. കാരണം ഈ തയ്യലുണ്ടല്ലോ, ഈ തയ്യലും ഈ തയ്യലും അപ്പുറത്തോട്ട് കുഴപ്പമില്ല, അവിടെ നമുക്ക് കട്ട് ചെയ്ത് കളയാനുള്ള പീസാണ്. അതാണ് ഞാൻ കൂട്ടിയിട്ട് വെട്ടിയിട്ടുള്ളത്. അറിയാലോ, ഞാൻ ഏഴിഞ്ച്, നമുക്ക് പന്ത്രണ്ട് ഇഞ്ച് മതി. ഞാൻ ഏഴിഞ്ചിട്ട് വെട്ടിയത് ഇവിടെ നമുക്ക് വെട്ടിക്കളയാം. അപ്പോൾ ഇങ്ങനെ തയ്ച്ച് വരുമ്പോൾ ഇതിൻ്റെ ബാലൻസ് വരണമെങ്കിൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പം നമ്മളിത് ഈ തയ്യലും ഈ തയ്യലും നമ്മൾ മിഡിലായിട്ട് തന്നെ വരണം, ഇവിടെ തന്നെ വരണം കേട്ടോ. അത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറരുത്. മാറിക്കഴിഞ്ഞാൽ വൃത്തികേടാണ്. ഒരു ഒരു പീസ് മുകളിലോട്ട് ഒരു പീ ഒരു പീസ് അപ്പുറത്തോട്ട് ഒരു പീസ് ഇപ്പുറത്തോട്ടിരിക്കും. അപ്പോൾ നമ്മളിവിടെ ഒരു പിൻ ചെയ്ത് വെച്ചിട്ട് തന്നെ തയ്ക്കണം. അല്ലെങ്കിൽ നമ്മൾ തയ്ച്ച് വരുമ്പോൾ മഹാവൃത്തികേടാവും. ഒരു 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 സൈഡ് തിരിഞ്ഞിരിക്കും. അപ്പോൾ നമുക്കിത് രണ്ട് തയ്യലും ഒരേപോലെ വരണം. അപ്പോൾ നമുക്ക് ആദ്യം ഇങ്ങനെ തന്നെ തയ്ച്ച് പോകാം ഈ തയ്യലിൻ്റെ കൂടെ. അപ്പം നമുക്ക് ആ വളച്ച് തയ്ച്ചാൽ എളുപ്പമുണ്ടാകും. ഇങ്ങനെ ഇരിക്കും കണ്ടോ, കാല് നമുക്ക് ഇങ്ങനെ ഇരിക്കും കണ്ടോ. ഈ രണ്ട് തയ്യലും നമുക്ക് ഒരേപോലെ വരണം. ആ രണ്ട് സൈഡും ഒരേപോലെ വരണം, അല്ലെങ്കിൽ വൃത്തികേടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇത് തേച്ചിടുമ്പോൾ ഒരേപോലെ വരും. അപ്പോൾ നമുക്കിനി ഈ വളഞ്ഞ ഭാഗം കൂടെ ഒന്ന് തയ്ച്ചു കൊടുക്കാം.
അപ്പം നല്ല ആ ലേസ് എപ്പോഴും നൂന്ന് തന്നെ ഇരിക്കും. മറ്റേ ഈ ലേസ് പെട്ടെന്ന് വളഞ്ഞു പോകും. പക്ഷെ നല്ല ബലമുള്ള ലേസാണ് കേട്ടോ. അത് ഇങ്ങനെ കാണാൻ ഇരിക്കുന്നത് കട്ടി കുറവാണെങ്കിലും നല്ല ലാസ്റ്റ് ചെയ്യണ ലേസാണ്, നല്ല വിലയും ഉള്ളതാണ് കേട്ടോ ഇത്. ഇത് ശരിക്കും പറഞ്ഞാൽ ഇവിടുത്തെ അല്ല കേട്ടോ. ഇതൊക്കെ ഞാൻ കുറേ പാഴ്സൽ കൊണ്ടുവന്ന് ഉപയോഗിക്കാതെ വെച്ചിരുന്നു. കാരണം എനിക്കിതൊന്നും ഉപയോഗിക്കാൻ ആവശ്യങ്ങൾ വന്നില്ല. പിന്നെ കുറേയൊക്കെ ഞാൻ ഇതുപോലെ പാൻറ്റൊക്കെ അടിച്ചായിരുന്നു, ബാക്കിയൊക്കെ ഇങ്ങനെ വെച്ചിരുന്നു. അപ്പം നമുക്ക് അത് അധികം ഉപയോഗം വന്നില്ല കേട്ടോ. ഇവിടെ നമുക്ക് കട്ട് ചെയ്ത് കളയാനുള്ളതാണ്. അതുകൊണ്ടാണ് ഇവിടെ കറക്റ്റ് ആയിരിക്കണം. ഇങ്ങോട്ട് ബാലൻസ് കിടന്നാലും കിടന്നോട്ടെ. അപ്പോൾ കണ്ടോ, ഇത് കണ്ടോ പാൻറ്റ് എന്ത് ഭംഗിയാണ് ഇതിൻ്റെ കാലല്ലേ, ഒരു പ്രത്യേക മോഡലല്ലേ കണ്ടോ. ഇതിങ്ങനെ നമുക്ക് തയ്ച്ച് തേച്ചെടുക്കുമ്പോൾ നല്ല ഭംഗിയായിരിക്കും. അപ്പോൾ ഇപ്പുറത്തെ പീസും അതുപോലെ നമുക്ക് തയ്ച്ചെടുക്കാം. അപ്പോൾ ഇനി ഇതും കൂടെ നമുക്ക് മടക്കി അടിച്ചെടുക്കാം. അപ്പോൾ ഈ ലേസ് വെച്ച് അടിക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക, പ്രത്യേകം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് കണ്ടോ, രണ്ടും രണ്ട് രണ്ട് വളവാണ്. ഇവിടെ വേറൊരു രീതി, ഇവിടെ വേറൊരു രീതി. നിങ്ങൾ കാലിലടിക്കുമ്പോൾ ഒരു കാല് മേലോട്ട്, ഇത് മേലോട്ടും ഇത് താഴോട്ടും ഇരുന്ന്, ഒരു കാല് ഇത് താഴോട്ടും അത് മേലോട്ടിരുന്നാൽ വൃത്തികേടാണ്. അപ്പോൾ നോക്കി അടിക്കുക, അകവും പുറവും നോക്കി അടിക്കുക. നിങ്ങളിതൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. ഈ സൈഡ് ഈ സൈഡാണ് നമുക്ക് മുകളിലോട്ട് വരേണ്ടത്. ഈ ഈ റൗണ്ട് റൗണ്ട് പുള്ളികളാണ്. ഇതുപോലെ ചില ലേസുകൾ കാണും, നമുക്കത് നോക്കി തന്നെ അടിക്കണം. അപ്പം നമ്മൾ അതേ ഒരേ പൊസിഷനിൽ തന്നെ അടിക്കണം, അല്ലെങ്കിൽ വൃത്തികേടാണ്, നമുക്ക് അതൊരു ഒരു വല്ലാത്ത ഇതായിപ്പോവും, കാണാനൊരു ഭംഗി കാണത്തില്ല. അപ്പം നിങ്ങളത് നോക്കി അടിക്കണം. അപ്പം നമുക്കിത് ആദ്യം അടിച്ച് വയ്ക്കാം. ഒരു മീറ്റർ രണ്ട് ഒരു രണ്ട് മീറ്റർ ഒന്നര മീറ്റർ ലേസ് വാങ്ങിച്ചാൽ നമുക്കൊരു പാൻറ്റിന് സുഖമായിട്ട് അടിക്കാം. ഇങ്ങനെ കാണുമ്പോൾ നിങ്ങൾക്കത് ഈ വീഡിയോ കൂടെ ആയതുകൊണ്ടാണ്, അല്ലാതെ നേരിട്ട് കാണാൻ നല്ല ഭംഗിയായിരിക്കും കേട്ടോ. ഈ ഭാഗം ഇങ്ങനെ ഇതിനെ പതിഞ്ഞിരിക്കും. മറ്റേ നമ്മൾ ഒരടി അടിച്ചാൽ ഇതങ്ങ് താണ് കിടക്കും, പിന്നെ കാണാനൊരു ഭംഗി കാണത്തില്ല. അപ്പോൾ നമുക്കിവിടെയും കൂടെ അടിച്ചെടുക്കാം. ഇത് നമുക്ക് ഈ കട്ട് ചെയ്യാതെ വേണമെങ്കിൽ തയ്ക്കാം. വൺ സൈഡ് എലാസ്റ്റിക് അല്ലാതെങ്കിൽ നമുക്ക് വൺ സൈഡ് എലാസ്റ്റിക് അല്ല എങ്കിൽ ഈ സൈഡിൽ കൂടെ കട്ട് ചെയ്യാതെ അടിച്ചാൽ നിങ്ങൾക്ക് പെട്ടെന്ന് തയ്ച്ചെടുക്കാം കേട്ടോ. ഫുൾ എലാസ്റ്റിക് ഇട്ടാൽ മതി. അതായത് ഈ വൺ സൈഡ് എലാസ്റ്റിക് ഇടാതെ റൗണ്ട് എലാസ്റ്റിക് ഇട്ടെടുത്താൽ നമുക്ക് ഈ ഇടയിലുള്ള കട്ട് വേണ്ട. അപ്പം നമുക്ക് പെട്ടെന്ന് തയ്ച്ചെടുക്കാൻ പറ്റും. അത് നമുക്ക് പെട്ടെന്ന് ഈസിയായിട്ട് തയ്ച്ചെടുക്കാൻ പറ്റും. നിങ്ങൾക്ക് അങ്ങനെയാണെങ്കിൽ അങ്ങനെ. ഇനി നമ്മൾ ഞാൻ പറഞ്ഞതുപോലെ ഇവിടുത്തെ ഈ തയ്യൽ രണ്ടും ഒരേപോലെ വരണം കേട്ടോ. അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ആ ഒരുപോലെ തന്നെ വരണം. ഇങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ചോണം. നമുക്കിനി ഇത് വെച്ചടിക്കാം, ഇതിൻ്റെ മുകളിൽ വെച്ചടിക്കാം. അതുപോലെ നിങ്ങൾ തയ്ക്കുമ്പോൾ ഇതൊക്കെ നോക്കേണ്ടത്, ഈ വളവൊക്കെ കൊണ്ടല്ലോ ഇതേ അകലത്തിൽ തന്നെ ഇതും വരണം. അല്ലാതെ ഒന്ന് ആ ഉള്ളിലോട്ടും ഒന്ന് മുകളിലോട്ടും ഒന്നും ഇരിക്കരുത്, ഇങ്ങനെ തന്നെ വരണം. അതൊക്കെ നമുക്ക് ഡ്രസ്സിന് പ്രത്യേകിച്ച് ഒരു പെർഫെക്ഷൻ കൊടുക്കുന്ന കാര്യങ്ങളാണ്. അതൊക്കെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിച്ച് തന്നെ, നിങ്ങൾ ആദ്യം മുതൽ എങ്ങനെ പഠിക്കുന്നു അതുപോലെ തന്നെ നിങ്ങൾ പിന്നെയും ചെയ്തുകൊണ്ടേയിരിക്കും. നിങ്ങൾ ആദ്യം മുതൽ റോങ് ആയിട്ട് പഠിച്ചു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ ചെയ്യുന്നതെല്ലാം എപ്പോഴും തലതിരിച്ചേ ചെയ്യുള്ളൂ. അത് നിങ്ങൾ ആദ്യം ഇത്തിരി ബുദ്ധിമുട്ടാണെങ്കിൽ പോലും നമ്മൾ ആദ്യം ഇതൊക്കെ ചെയ്യുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും, ആ ഇങ്ങനെ ഇരുന്നോട്ടെ എന്ന് വിചാരിക്കും. പക്ഷേ നിങ്ങൾ പിന്നെ അത് ലാസ്റ്റ് വരെ നിങ്ങളെക്കൊണ്ട് എത്ര കാലം നിങ്ങൾ ചെയ്താലും നിങ്ങൾ അങ്ങനെ തന്നെ ചെയ്തു പോയി. അതുകൊണ്ട് ആദ്യം നിങ്ങൾ ഇത്തിരി ബുദ്ധിമുട്ടിയാലും നിങ്ങളത് കറക്റ്റായിട്ട് തന്നെ ചെയ്ത് പഠിക്കുക. ഇപ്പം നിങ്ങൾ വിചാരിക്കുക ഇത് ഒരടി മതി, ഇനി അപ്പുറത്ത് അടിക്കണ്ട എന്ന് വിചാരിച്ചാൽ നിങ്ങൾ പിന്നെ എപ്പോഴും ലേസ് അടിച്ചാൽ അങ്ങനെ ഒരടി അടിക്കാൻ പറ്റുള്ളൂ, നിങ്ങൾ രണ്ടാമത്തത് തയ്ക്കത്തില്ല. അപ്പോഴിതുപോലെ സ്ട്രെയിറ്റ് ആയിട്ട് ഇരിക്കത്തില്ല. ഒന്നാമത് ഈ ലേസ് പെട്ടെന്ന് ഇങ്ങനെ കൊണ്ട് വളഞ്ഞു പോകുന്ന ഒരു സാധനമാണ്. അപ്പം നമ്മളിങ്ങനെ അടിച്ചു വിട്ടാൽ ഇങ്ങനെ കറക്റ്റായിട്ട് കണ്ടോ നല്ല ഭംഗിയായിട്ട് ഇരിക്കും, ഇങ്ങനെ നൂന്നിരിക്കും കേട്ടോ, കാണാവോ? ഇങ്ങനെ നൂന്നിരിക്കും. അപ്പം നല്ല ഭംഗിയായിരിക്കും. അപ്പം നമുക്കിവിടെയും കൂടെ മടക്കിയടിക്കാം. ഞാൻ തയ്ക്കുന്ന രീതിയൊക്കെയാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. മനസ്സിലാവുന്നില്ലെങ്കിൽ പറയണം, മനസ്സിലായാലും പറയണം കേട്ടോ. അപ്പം നമുക്കിതൊന്ന് അയൺ ചെയ്തിട്ട് വരാം. ദാ നമ്മളിതൊന്ന് അയൺ ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യേണ്ടത് ഇതിൻ്റെ മുകളിൽ കൂടെ ഒരു തയ്യലിട്ടെടുക്കാം. കാരണം ഈ സൈഡ് സൈഡ് കട്ടിങ് ഉള്ളതിന് ഒരു തയ്യലിട്ടെടുത്താലാണ് കാണാൻ ഭംഗിയുള്ളതും കുറച്ച് നല്ല പതിഞ്ഞിരിക്കത്തുള്ളൂ. അല്ലെങ്കിൽ ഒരു രണ്ട് നനപ്പൊക്കെ അരയ്ക്കുമ്പം അതങ്ങ് പോകും. ഇതിന് ഇതിൻ്റെ പുറത്തുകൂടെ തന്നെയാണ് ഞാൻ അടിച്ച് തരണത്, കാരണം ഒരേ കളർ നൂലായതുകൊണ്ട് നമുക്ക് കുഴപ്പമില്ല. അപ്പോൾ ഇതിൻ്റെ പുറത്തുകൂടെ നമ്മൾ അതിൻ്റെ എൻഡിൽ കൂടെ അടിക്കണം കേട്ടോ. ചുരുങ്ങി പോവരുത്, ചുരുങ്ങിപ്പോയ വൃത്തികേടാണ്. നല്ല സ്ട്രൈറ്റായിട്ട് അടിച്ചെടുക്കണം. ഇത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ അടിക്കുമ്പോൾ ഈ തയ്യൽ തുമ്പ് ഇങ്ങോട്ടാണുള്ളത്. അപ്പോൾ അവിടെ നിന്നേ അടിച്ച് തുടങ്ങുമ്പം ഇതിൻ്റെ എൻഡ് ഇങ്ങോട്ട് വരത്തക്ക രീതിയിലാണ് അടിക്കുക. ഇവിടെ വന്നിട്ട് ഇപ്പുറത്തോട്ട് കയറല്ല് കേട്ടോ. അതൊക്കെ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ചോണം. അതായത് ഞാൻ പറഞ്ഞത് ഇങ്ങനെയാണ്. ദാ ഇതിൻ്റെ ഇതിൻ്റെ എൻഡ് വരുമ്പം നമ്മൾ തയ്യൽ തുമ്പ് ഇങ്ങോട്ടല്ലേ ഇരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ മുകളിൽ കൂടെ തന്നെ അടിക്കണം. കാരണം ഇവിടെ വരുമ്പോൾ ഈ തയ്യൽ തുമ്പ് ഇങ്ങോട്ടാണെങ്കിൽ നിങ്ങൾ ഇവിടെ വന്നിട്ട് ഇവിടെ വന്ന് നിർത്തിയിട്ട് ഇപ്പുറത്തൂടെ കയറേണ്ടി വരും, അത് വൃത്തികേടായിരിക്കും. അപ്പോൾ ഇതേ ഒരേ കണക്ക് അടിക്കണമെങ്കിൽ തയ്യൽ തുമ്പ് ഒരു വാക്കിലിരിക്കണമെങ്കിലേ അടിക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് അത് ശ്രദ്ധിച്ചടിക്കുക കേട്ടോ. അതുപോലെ തന്നെ ഇവിടെ, അപ്പോൾ അല്ലെങ്കിൽ ഇവിടെ നിന്നേ അടിച്ചു തുടങ്ങുക. അപ്പോൾ നിങ്ങൾക്ക് വ്യക്തമായിട്ട് അടിക്കാൻ പറ്റും. പക്ഷെ അതിന് നമുക്ക് അങ്ങറ്റം വരുമ്പോൾ പിടിച്ച് വയ്ക്കാൻ വലിയ പാടാണ്. അതുകൊണ്ടാണ് ഞാൻ രണ്ട് സൈഡും അടിച്ചെടുത്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞത് മനസ്സിലായി. ഈ രണ്ട് സൈഡ് നമ്മൾ അടിക്കുമ്പോൾ ദേ ഒരു ഒരു തയ്യലുണ്ട് ഇതിൻ്റെ മുകളിൽ കൂടെ നമ്മൾ അടിച്ചേക്കുന്നത്. അപ്പോൾ ഇപ്പുറത്തെ സൈഡിൽ വരുമ്പോൾ നിങ്ങൾ ഇപ്പുറത്തെ സൈഡിൽ കൂടെ അടിച്ചാൽ വൃത്തികേടാവും. അപ്പോൾ അതും ഈ സൈഡിൽ കൂടെ തന്നെ അടിക്കുക. അതായത് നിങ്ങൾ അടിക്കുമ്പോൾ ഈ മുകളിൽ കൂടെ അടിക്കുന്നത് ഒന്നുകിൽ ബാക്ക് പീസ് ചേർത്താണെങ്കിൽ രണ്ട് വശവും ബാക്ക് പീസ് ചേർത്ത് അടിക്കുക. അതല്ല ചില ടോപ്പ് ഇതിപ്പം ഇലാസ്റ്റിക് ഇങ്ങോട്ടായതുകൊണ്ട് അങ്ങോട്ടേ അടിക്കാൻ പറ്റത്തുള്ളൂ. അല്ലാതെ നിങ്ങൾ അടിക്കുവാണെങ്കിൽ ഫ്രണ്ട് പീസിൽ ഒരു തയ്യൽ ഫ്രണ്ട് പീസിൻ്റെ മുകളിൽ കൂടെ ഒരു തയ്യൽ ബാക്ക് പീസിൻ്റെ മുകളിൽ കൂടെ അടിക്കല്ല, അത് വൃത്തികേടാണ് കേട്ടോ. ഇതൊക്കെ നമ്മൾ ഞാൻ പറഞ്ഞില്ലേ പെർഫെക്ഷൻ്റെ ഭാഗത്ത് പെടുന്ന ഒരു കാര്യങ്ങളാണ്, നമ്മൾ ശ്രദ്ധിക്കുക. അതൊക്കെ അതൊക്കെ നമ്മൾ ശ്രദ്ധിച്ച് ആദ്യമേ അങ്ങനെ തന്നെ ചെയ്തെടുക്കുക. കണ്ട ഇത് കണ്ട ക്രോച്ച് പീസ് നമുക്കിവിടെ വരുമ്പോൾ ബാക്ക് പീസ് വരുമ്പോൾ ഇതിപ്പോൾ പതിനഞ്ചുണ്ട്. അപ്പം നമ്മൾ തയ്ച്ചെടുക്കുമ്പോൾ പതിനാല് കിട്ടും, മതി, പതിനാല് മതി. ഫ്രണ്ട് പീസ് എന്ന് പറയുമ്പോൾ ഫ്രണ്ടിൽ ക്രോച്ച് വരുമ്പോൾ ഇതാ പതിനാല് പതി പതിനാല് കഷ്ടമുള്ളൂ. അപ്പം നമുക്ക് തയ്ച്ചെടുക്കുമ്പോൾ പതിമൂന്ന് വരെ, അപ്പോൾ ഒരു ഇഞ്ച് കുറഞ്ഞിരിക്കും. ഫ്രണ്ട് പീസ് എപ്പോഴും കുറഞ്ഞിരിക്കണം, ബാക്ക് പീസ് കൂടിയിരിക്കണം. ക്രോച്ച് എപ്പോഴും ബാക്ക് കുറച്ച് റൗണ്ടാക്കി തന്നെ എടുക്കണം, ഫ്രണ്ട് കുറ കുറച്ച് തന്നെ വേണം, ഫ്രണ്ട് കൂടണ്ട. അതുപോലെ അധികം ആൾക്കാർ ഹൈ വേസ്റ്റായിട്ട് ഇടില്ല, ലോ വേസ്റ്റായിട്ടേ ഇടുള്ളൂ. അപ്പോൾ നമുക്ക് ഫ്രണ്ട് ഇടാം. ഇത് രണ്ടും കണ്ടോ, ഇത് ഇത് ഇതേപോലെ തന്നെ ഇരിക്കണം, ഇതേപോലെ ഒരേപോലെ ഇരിക്കണം. അല്ലെങ്കിൽ നിങ്ങൾ ഇങ്ങനെ തച്ച് വെച്ചാൽ മഹാ വൃത്തികേടാവും, ഇങ്ങനെ തച്ചാലും വൃത്തികേടാവും. അപ്പോൾ നമ്മൾ ഇതേപോലെ തയ്ക്കണം. അഥവാ എന്തെങ്കിലും മാറ്റം ഉണ്ടെങ്കിൽ നിങ്ങൾ പൊളിച്ച് അതിൻ്റെ മടക്കിയടി ക്ലിയർ ആക്കിയിട്ട് വേണം നമ്മൾ തയ്ക്കാൻ. അപ്പോൾ ഇതിന് നമ്മ ഇതിൻ്റെ വണ്ണം എന്ന് പറഞ്ഞാൽ കാല് വണ്ണം കറക്റ്റ് പന്ത്രണ്ട് ഇഞ്ചേ ഉള്ളൂ, പന്ത്രണ്ട് ഇഞ്ച് മതി കേട്ടോ. അപ്പം നമ്മൾ ഒരു കെട്ടിട്ടെടുക്കാം. നമുക്കിതിനെ ഒന്ന് ലോക്ക് ചെയ്തിട്ട് വരാം. ഇതാ നമ്മുടെ പാൻറ് റെഡിയാണ് കണ്ടോ. നമ്മൾ ഇവിടെ ഒരല്പം ഇങ്ങനെ വളച്ച് വെട്ടിക്കൊടുത്ത് എന്തിനെന്ന് വെച്ചാൽ ഇവിടെ ഒന്ന് കാല് ഒതുങ്ങിയിരിക്കണം കണ്ടോ. നമുക്ക് ആ ഷേപ്പിന് കിട്ടും. അപ്പോൾ നമ്മൾ നല്ല കാല് ഒതുങ്ങി ഷേപ്പിന് വരും കണ്ടോ. ഇവിടെ നിന്നിങ്ങനെ ഇവിടെ നിന്നൊരല്പം ഒതുക്കി ഇവിടെ നിന്ന് ഇവിടെ വണ്ണം വേണമല്ലോ നമുക്ക്. അതുപോലെ തന്നെ ഞാൻ ഇവിടെ ഒരല്പം ചരിച്ച് നിങ്ങൾ കണ്ടായിരുന്നല്ലോ ഒന്ന് വളച്ച് വെട്ടിയെടുത്തത്, അതെന്തിനെന്ന് വെച്ചാൽ ഇവിടെ കണ്ടോ ഇതിങ്ങനെ വന്ന് ഇങ്ങനെ വരും. അപ്പം നമുക്ക് ഈ ബട്ടക്സിൻ്റെ ഭാഗം നല്ല ടൈറ്റായി നല്ല ഭംഗിയായിട്ട് കിടക്കാം. ആ വളവ് നമുക്ക് കൃത്യമായിട്ട് കണ്ടോ, ഈ ഈ ഒരു വളവ് നമുക്ക് കൃത്യമായിട്ട് ഫീൽ ചെയ്യും കണ്ടോ. അപ്പം നമുക്കത് തയ്ച്ചെടുക്കുമ്പം പാൻറ് നല്ല അടിപൊളിയായിട്ടിരിക്കും. നമ്മൾ തയ്ച്ച് ഇടുമ്പം നല്ല ഭംഗിയായിട്ടിരിക്കും കണ്ടോ. നല്ല സൂപ്പർ പാൻറ്റല്ലേ, എത്ര സമയം എടുത്ത് തയ്ക്കാൻ. ഇതൊക്കെ നിങ്ങൾക്ക് സുഖമായിട്ട് ഈസിയായിട്ട് തയ്ച്ചെടുക്കാവുന്നതാണ്. അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, മറക്കരുത് സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഇത്രയും റിസ്ക് എടുക്കുമ്പോൾ, ഇത്രയും എഫേർട്ട് എടുക്കുമ്പം നിങ്ങൾ എനിക്ക് വേണ്ടി സഹ ചെയ്യാവുന്ന ഒരേ ഒരു സഹായം എനിക്ക് സബ്സ്ക്രൈബ് ചെയ്യുക, എൻ്റെ എൻ്റെ വീഡിയോ സപ്പോർട്ട് ചെയ്യുക. Okay, thank you.